ശ്രീമതി സ്വപ്ന രാമചന്ദ്രൻ, ശ്രീമതി കർമ്മല ജോൺസൺ ഏവരെയും വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. പഞ്ചായത്തിലെ പാത്രമംഗലം ഗ്രാമവാസികൾ ഇവിടെ ഒത്തുകൂടിയിരിക്കുകയാണ്. നമ്മുടെ ഗ്രാമജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയ പാത്രമംഗലം പാലത്തിന്റെ സുവർണ ജൂബിലി ആഘോഷിക്കാനായിട്ട്. 1975 ജനുവരി 25-നാണ് പാലം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഇന്നേക്ക് 50 വർഷം തികയാണ്. ഈ ഒരു ചരിത്ര നിമിഷത്തിൽ മറ്റൊരു ചരിത്രം കൂടി ഇവിടെ സംഭവിക്കുകയാണ്. ഒരു നാട് ആ നാടിനെ ആദരിക്കുകയാണ്. പാത്രമംഗലം എങ്ങനെയുണ്ടായി? ആരൊക്കെയാണ് അതിന് മുൻകൈ എടുത്തത്? പാത്രമംഗലത്തിന്റെ പൂർവികര് ആരെല്ലാമാണ്? അതാണ് ഞാൻ പറഞ്ഞത്, ഈ നാട് ഈ നാടിനെ തന്നെ ആദരിക്കുന്ന ഒരു ചരിത്ര നിമിഷത്തിന് നമ്മൾ ഇന്ന് സാക്ഷ്യം വഹിക്കുകയാണ്. ഈ ഗ്രാമത്തിലെ 310 കുടുംബങ്ങളെ ഇവിടെ ആദരിക്കുന്നു. വ്യത്യസ്ത മേഖലകളിലെ 50 പ്രതിഭകളെ അനുമോദിക്കുന്നു. ഒരു നാട്ടിലെ തന്നെ എല്ലാ വീടുകളെയും ഒരേ വേദിയിൽ ആദരിക്കുന്ന ലോകത്തിലെ തന്നെ ആദ്യത്തെ ഗ്രാമമായി മാറുകയാണ് നമ്മുടെ പാത്രമംഗലം. അതുകൊണ്ട് തന്നെ ഈ ഒരു നിലയിൽ ടാലന്റ് റെക്കോർഡ് ബുക്കിൽ നമ്മുടെ പാത്രമംഗലം ഇടം പിടിക്കുന്ന ഈ അസുലഭ മുഹൂർത്തത്തിൽ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷമുള്ള ഒരു നിമിഷത്തിലാണ് നമ്മളെല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നത്. രാജ്യത്തിന്റെ റിപ്പബ്ലിക് ദിനം ഇന്ന് ആഘോഷിക്കുകയാണ്. ഒരു രാജ്യം അതിന്റെ തനതായ നിലനിൽപ്പിന് വേണ്ടി പോരാടിയതിന്റെ, ഭരണഘടന, സ്വന്തമായ ഭരണഘടന നമുക്ക് ഉണ്ടായതിന്റെ, വിവിധ റിപ്പബ്ലിക്കുകൾ ചേർന്ന് വിവിധ സംസ്ഥാനങ്ങൾക്ക് അതിൻ്റെതായ അർഹമായ പരിഗണനകൾ നൽകിക്കൊണ്ട് ഭരണഘടനയിൽ ഒട്ടേറെ കാര്യങ്ങൾ നമുക്ക് അവകാശങ്ങൾ കൂടുതൽ ഉത്തേജനം നൽകിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാനും ഒരു നാട് ഒരുമിക്കുന്നു. കലാ കായിക മേഖലകളിൽ മാത്രമല്ല, തനതായ പാരമ്പര്യ കലകളിൽ, പാരമ്പര്യ വ്യവസായ മേഖലകളിൽ ഒക്കെ തന്നെ, കാർഷിക മേഖലയിലൊക്കെ തന്നെ പ്രഗത്ഭരായ വ്യക്തികളെ ആദരിക്കുന്ന ഈ പരിപാടി ഏറെ മഹത്തരമാണ്, നമുക്ക് മാതൃകാപരമാണ്. ഇതിന്റെ സംഘാടകർക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട്, വേലൂർ ഗ്രാമപഞ്ചായത്തിന്റെ പൂർണ്ണ പിന്തുണയും സ്നേഹവും അർപ്പിച്ചുകൊണ്ട്, നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Thank you, sir. ഈ ഒരു most number of village houses honoured at single venue എന്നുള്ള ടൈറ്റിലാണ് നമ്മുടെ പാത്രമംഗലം വേൾഡ് റെക്കോർഡിലേക്ക് നമ്മുടെ ഒരു പേര് എടുത്തു പറയുന്ന ആ ഒരു ടൈറ്റിൽ ഇതാണ്. അപ്പൊ നമ്മുടെ പറഞ്ഞതുപോലെ നമ്മൾക്ക് എല്ലാവർക്കും വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു ദിവസമാണ് ഇന്ന്. അപ്പൊ ഇനി അടുത്തതായിട്ട് ആശംസാ പ്രസംഗത്തിനായി വേലൂർ പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ശ്രീമതി സ്വപ്ന രാമചന്ദ്രനെ ക്ഷണിക്കുന്നു. Ma'am, please.
പാത്രമംഗലം പാലത്തിന്റെ 50-ാം വാർഷികത്തോടനുബന്ധിച്ച് നടക്കുന്ന ഈ മനോഹരമായിട്ടുള്ള ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ച വേലൂർ ഗ്രാമപഞ്ചായത്തിന്റെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ശ്രീ TR Shobi, ഇവിടെ ആശംസകൾ അർപ്പിക്കുന്നതിന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നിങ്ങളുടെ പ്രിയപ്പെട്ട വാർഡ് മെമ്പറും വേലൂർ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റും കൂടിയായിട്ടുള്ള ശ്രീമതി കർമ്മല ജോൺസൺ, അതുപോലെ തന്നെ ഈ പരിപാടിക്ക് വേണ്ടി അഹോരാത്രം കഷ്ടപ്പെട്ട കൂട്ടായ്മയോടുകൂടി ഓടി നടന്ന ഈ സംഘടനയുടെ ഈ കൂട്ടായ്മയുടെ ഭാരവാഹികൾ, അതുപോലെ തന്നെ ഏറെ പ്രിയങ്കരനായിട്ടുള്ള നമ്മുടെ മരിച്ചുപോയ നമ്മുടെ സാലിക്കയുടെ സഹോദരൻ അഷ്റഫുക്ക ഉൾപ്പെടെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ പാത്രമംഗലം നിവാസികൾക്കും നമസ്കാരം. ഏറെ സന്തോഷത്തോടെ ഏറെ അഭിമാനത്തോടു കൂടിയുള്ള ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചതിലെ സന്തോഷം ആദ്യമായിട്ട് കടന്നു വരുന്നു. ഇന്ന് അതൊന്നുമില്ലാതെ പാത്രമംഗലത്തിലെ മുഴുവൻ കുടുംബാംഗങ്ങളും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ജാതി മതങ്ങൾക്കപ്പുറം ഇവിടെ ഒരു കൂട്ടായ്മ വരുമ്പോ ഈ ലോകം മുഴുവൻ മാതൃകയാക്കേണ്ട ഒരു ചടങ്ങാണ്. കാരണം രാഷ്ട്രീയത്തിന്റെയും മതത്തിന്റെയും പേരിൽ ഈ രാജ്യം വെട്ടിമുറിക്കുന്ന അല്ലെങ്കിൽ തമ്മിൽ തല്ലുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുമ്പോൾ അതൊന്നുമല്ല, സ്നേഹമാണ് ഇവിടെ ഏറ്റവും വലുത് എന്ന് പാത്രമംഗലത്തിലെ ഓരോ കുടുംബങ്ങളും തെളിയിച്ച ആ ഒരു സന്തോഷത്തിൽ നിങ്ങളുടെ മുമ്പിൽ നിൽക്കാൻ സാധിച്ചു, ആ ഒരു സന്തോഷത്തിൽ നിങ്ങളുടെ കൂടെ ചേർന്ന് നിൽക്കാൻ സാധിച്ചു എന്ന് തന്നെയാണ് ഞങ്ങൾക്കൊക്കെ ഏറെ സന്തോഷം. ഞങ്ങളായിട്ട് ഇതിലെ യാതൊന്നും
മാമിനെ ക്ഷണിക്കുന്നു.
ഏറ്റവും ബഹുമാനായ പ്രസിഡന്റ് TR Shobi, Velur ഗ്രാമപഞ്ചായത്തിന്റെ 14-ാം വാർഡ് മെമ്പറായ ശ്രീമതി സ്വപ്ന രാമചന്ദ്രൻ, വേദിയിലെ ലോക റെക്കോർഡ് നൽകാൻ തയ്യാറായിക്കൊണ്ടിരിക്കുന്ന ഉദ്യോഗസ്ഥരെ, അതുപോലെ തന്നെ നമ്മുടെ പാത്രമംഗലം കൂട്ടായ്മ, ഞാനൊരു ആശംസ പറയേണ്ട വ്യക്തിയല്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. കാരണം ഞാൻ ഈ പാത്രമംഗലത്തെ ഈ 310 കുടുംബങ്ങളിലെ ഒരാളാണ്. ഔപചാരികയുടെ പേരിൽ മാത്രമാണ് ആശംസ. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മെമ്പർ എന്നുള്ളൊരു സ്ഥാനമുള്ളത് കൊണ്ട് മാത്രമാണ് ആശംസ പറയാനായിട്ട് ഇവിടെ നിൽക്കുന്നത്. ഈ കൂട്ടായ്മ വന്ന് നമുക്ക് ഈ പാത്രമംഗലം പാലത്തിന്റെ 50-ാം വാർഷികം ആഘോഷിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം എന്ത് ഭ്രാന്താണ് ഈ പറയുന്നത്, 50 വർഷമായില്ലേ, ഏകദേശം പൊളിച്ചു പോകേണ്ട ഒരു പാലത്തിനെ ഇത്രയും ഫേമസ് ആക്കാൻ അന്വേഷിച്ചു വന്ന് നോക്കിയപ്പോൾ അത് ഇവിടത്തെ നമ്മുടെ കൂട്ടായ്മയുടെ മാത്രമല്ല, നമ്മളെ പ്രൊട്ടക്ട് ചെയ്ത ഒരു പാലം കൂടിയാണ് പാത്രമംഗലം പാലം. കാരണം 2018 പ്രളയകാലത്ത് ഒട്ടുമിക്ക പാലങ്ങളും കരകവിഞ്ഞൊഴുകിയപ്പോൾ നമ്മുടെ പാത്രമംഗലത്തെ നിവാസികളെ സംരക്ഷിച്ചു പോന്ന ഒരു പാലം മാത്രമാണ് പാത്രമംഗലം പാലം. നമ്മുടെ പഞ്ചായത്തിലൊക്കെ തന്നെ ഞാൻ പാത്രമംഗലം എന്ന് പറയുമ്പോഴവരൊക്കെ എന്നെ കളിയാക്കാറുണ്ട്, കുമ്പാരന്മാരുടെ നാട്, ചട്ടികലത്തിന്റെ നാട് എന്ന് പറഞ്ഞാൽ. പക്ഷെ ഇപ്പൊ നമുക്ക് പാത്രമംഗലം എന്ന് പറയുമ്പോൾ ഈ പാത്രമംഗലത്ത് ഞാൻ വന്ന് എത്തിപ്പെട്ടത് വളരെ ഒരു അഭിമാനമാണ് എന്ന് പറയുന്നത് ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. നമ്മുടെ സുനിൽ ഛേത്രിയുടെ കട്ടൗട്ടോട് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഹൈമ ചേച്ചി നമ്മുടെ ഫ്രണ്ടിലിരിക്കുന്നുണ്ട്, മോഹമാ വീതിയിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോർട്ട് ഫിലിം ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലൊക്കെ തന്നെ പാത്രമംഗലത്തിന്റെ പ്രസക്തി ഊന്നി ഊന്നി പറയുന്നുണ്ട്. അപ്പൊ ഇനിയും നമ്മുടെ ഈ പാത്രമംഗലത്തിന്റെ പ്രസക്തി ഇപ്പോൾ ലോക യശസ്സിലേക്ക് ഉയരാൻ പോവുകയാണ് എന്ന് പറയുമ്പോൾ എനിക്കും നിങ്ങൾക്കും ഒരേ അഭിമാനത്തോടെ പറയാം, നമ്മുടെ പാത്രമംഗലം ഗ്രാമം എന്നും ലോകത്തിന്റെ നെറുകയിൽ തന്നെയാണ്. എല്ലാവിധ ആശംസകളും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചടങ്ങുകൾ ആരംഭിക്കാൻ വൈകി പോയിട്ടുണ്ട്. 310 കുടുംബങ്ങളെ ഈ വേദിയിൽ വെച്ച് ആദരിക്കേണ്ടതുണ്ട്. അപ്പൊ അതിന്റെ ഈ സംഘാടകരൊക്കെ തന്നെ ഒരു മാസക്കാലം വളരെയധികം കഷ്ടപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഈ പരിപാടികൾ ഇവിടെ ചാർട്ട് ചെയ്തിരിക്കുന്നത്. 310 കുടുംബങ്ങളിലെ അംഗങ്ങളും ഈ ഒരു മാസക്കാലം രാവും പകലും ഉറക്കമൊഴിച്ചുകൊണ്ടാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പരിപാടിക്ക് നമ്മുടെ ജഗനൊക്കെ വളരെ രാവും പകലും ഉറക്കമൊഴിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് മുന്നിൽ തന്നെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും പാത്രമംഗലം എല്ലാ നിവാസികളും പേരെടുത്ത് പറയാൻ നമുക്ക് ബുദ്ധിമുട്ട്. കാരണം ഈ കുറേയധികം പേര് ഈ പരിപാടിക്ക് സഹകരിച്ചു പോകുന്നുണ്ട്. എല്ലാവർക്കും നമ്മുടെ ഈ പാത്രമംഗലം പ്രദേശത്തിന്റെ പേരിൽ എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Officials Doctor Vinesh Sherif, associates Gopika S, Vineesha V എന്നിവരുടെ സാന്നിധ്യത്തിൽ നമുക്ക് നമ്മുടെ 310 വീടുകളെ, നമ്മുടെ നാട്ടിലെ എല്ലാ വീട്ടുകാരെയും നമ്മൾ ആദരിക്കുന്ന ആ ഒരു ഒഫീഷ്യൽ ആയിട്ടുള്ള ആ ഒരു പ്രോഗ്രാമിലേക്ക് കടക്കുകയാണ്. അപ്പോ നമുക്കറിയാം, ആദ്യത്തെ ഈ ഒരു ഔപചാരികമായ ഉദ്ഘാടനത്തിനായിട്ട് ആദ്യത്തെ ഒരു വീടിനെ ആദരിക്കുന്നതിനായിട്ട് നമ്മുടെ പഞ്ചായത്ത്, വേലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിട്ടുള്ള ശ്രീ TR Shobi സാറിനെ ഞാൻ ക്ഷണിക്കുകയാണ്. പാത്രമംഗലം തെക്ക് പടിഞ്ഞാറേ ഭാഗത്തുള്ള ഭൂപ്രദേശമായ തിരുത്തിന്മേൽ സന്തോഷിന്റെ വീടിനെയാണ് നമ്മൾ ആദ്യം ആദരിക്കുന്നത്. അപ്പോ ഈ ഒരു ആദരം ഏറ്റുവാങ്ങുന്നതിനായി തിരുത്തിന്മേൽ ഹൗസ് വീട്ടിലെ സന്തോഷിനെ ക്ഷണിക്കുകയാണ്. ഒന്നാം നമ്പർ അദ്ദേഹത്തിനാണ്, അദ്ദേഹത്തിന്റെ വൈഫാണ്. ഔപചാരികമായിട്ട് ഈ ഒരു ഒഫീഷ്യൽ വേൾഡ് റെക്കോർഡ് അറ്റംപ്റ്റ്സിലേക്ക് കടക്കുന്ന ഈ ഒരു ഔപചാരികമായി നമ്മൾ ഓരോ വീടിനെയും ആദരിക്കുന്ന ഈ ഒരു ചടങ്ങിൽ ആദ്യമായി ആദരിക്കുന്നത് തിരുത്തിന്മേൽ സന്തോഷിന്റെ വീടിനെയാണ്. ആദരം നൽകുന്നത് വേലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ TR Shobi സാറാണ്. ഈ ഒരു ആദരത്തോടുകൂടെ നമ്മൾ ഈ ഒരു വേൾഡ് റെക്കോർഡ് എന്നുള്ള ആ ഒരു വലിയ നേട്ടത്തിലേക്ക് നമ്മൾ അതിന്റെ ഒരു സ്റ്റാർട്ടിംഗ് ഇവിടെ കുറിക്കുകയാണ്. ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. ഇനി അങ്ങോട്ട് നമ്മൾ 310 വീടുകളെ ഈ ഒരു ഒറ്റ വേദിയിൽ ആദരിക്കുകയാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ പാത്രമംഗലം വേൾഡ് റെക്കോർഡിലേക്ക് നമ്മുടെ പേര് എടുത്ത് കാണിക്കുന്ന ഒരു ചടങ്ങാണ്. ഒരുപാട് നന്ദി. Thank you.